Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു.
erumapetty നാട്ടുകൂട്ടം കലാസമിതിയുടെ നേതൃത്വത്തിൽ കാവിലെ പാട്ടുമത്സരം എന്ന പേരിൽ കരോക്കെ ഗാനാലാപന മത്സരം സംഘടിപ്പിച്ചു.
erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് ഷാജു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം doctor VC Binoj, press club president Rasheed Erumapetty, സമിതി സെക്രട്ടറി സജി പാഞ്ചു, ട്രഷറർ TS Manu എന്നിവർ സംസാരിച്ചു. 25 ഗായകരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. സനൽ ശശീന്ദ്രൻ, രാജേഷ് അപ്പുക്കുട്ടൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. സുവർണ രാജേഷ് ഒന്നാം സ്ഥാനവും സുധീഷ് കുന്നംകുളം രണ്ടാം സ്ഥാനവും ശ്രീലക്ഷ്മി തിച്ചൂർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. erumapetty ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ, പഞ്ചായത്ത് അംഗങ്ങളായ MK Jose, Sudheesh Parambil, major KP Joseph, merchant association president MV Babu master എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. VCV news, Erumapetty.